നമസ്കാരം. നെതന്യാഹുവിന്റെയും ഇസ്രായേലിന്റെയും കൊടും ക്രൂരതകൾ അവസാനിക്കാതെ തുടരുകയാണ്. ഗാസയിൽ കരയുദ്ധത്തിന്റെ അടുത്ത ഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ മരണങ്ങളുടെ വാർത്തകൾ വരുന്നു. യമനിൽ ശക്തമായ ആക്രമണം ആരംഭിക്കുമെന്ന് മറ്റൊരു ഭാഗത്ത് പ്രഖ്യാപിക്കുന്നു. ഹുദൈദ തുറമുഖത്ത് നിന്ന് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശം നൽകുന്നു. വംശീയ ഉന്മൂലന കുറ്റകൃത്യത്തിന്റെ പുതിയ വഴികളിലൂടെ ഇസ്രായേലും നെതന്യാഹുവും സഞ്ചരിക്കുകയാണ്. അവിടെയാണ് പുതിയ സാഹചര്യം ചർച്ചയാവുന്നത്. പലസ്തീൻ പ്രദേശത്തെക്കുറിച്ചും ഇസ്രായേലിൻ്റെ ആക്രമണത്തെക്കുറിച്ചും പഠിക്കുന്നതിനായി ഏറ്റവും ഒടുവിൽ ഐക്യരാഷ്ട്രസഭ ഏർപ്പെടുത്തിയ NAVI PILLA ചെയർപേഴ്സണായിട്ടുള്ള കമ്മീഷൻ അവരുടെ റിപ്പോർട്ട് സമർപ്പിച്ചത് ശ്രദ്ധേയമാണ്. ഐക്യരാഷ്ട്രസഭ നിശ്ചയിച്ച കമ്മീഷന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത് ഇസ്രായേൽ ഗാസയിലെ പലസ്തീൻ ജനതയ്ക്കെതിരെ വംശഹത്യ നടത്തിയിട്ടുണ്ടെന്നും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുമാണ്. ലോകത്തിന് മുന്നിൽ വെളിവായ ഒരു വസ്തുത ഐക്യരാഷ്ട്രസഭ പരസ്യമായി തന്നെ പ്രസിദ്ധീകരിക്കുകയാണ് അവരുടെ അന്വേഷണ റിപ്പോർട്ടായിട്ട്. ഒരുപക്ഷെ നെതന്യാഹുവും ഇസ്രായേലും ഇപ്പോൾ ലോകത്തിന് മുന്നിൽ മുഴുവൻ ഒരു കുറ്റവാളിയായി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഫ്രാൻസും കാനഡയും ജർമ്മനിയും അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഈ യുദ്ധക്കൊതി, കൊലപാതകം നടത്തി മുന്നോട്ട് പോകാനുള്ള ഈ കൊതി അവസാനിപ്പിക്കാനുള്ള പലവിധ നീക്കങ്ങൾ നടത്തുകയാണ്. അമേരിക്കയുടെ ഒരൊറ്റ പിന്തുണയിൽ ഈ കാര്യങ്ങൾ എത്രകാലം മുന്നോട്ട് കൊണ്ടുപോകും എന്നും അറിയില്ല. അവിടേക്കാണ് വസ്തുനിഷ്ഠമായൊരു പഠനം ഐക്യരാഷ്ട്രസഭ നവി പിള്ളയുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ സമിതി, കമ്മിറ്റി ലോകത്തിന് മുന്നിൽ വെക്കുന്നത്. ആ റിപ്പോർട്ട് ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കത്തിലെ പ്രധാന ഭാഗം അവതരിപ്പിക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയാണ് റിപ്പോർട്ട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേൽ ഗാസ മുനമ്പിൽ സൈനിക നീക്കം ആരംഭിച്ചിട്ടിപ്പോൾ ഏതാണ്ട് രണ്ട് വർഷമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം പലസ്തീൻ ജനതയ്ക്കെതിരായ ഏറ്റവും ക്രൂരവും നീണ്ടുനിന്നതും വ്യാപകവുമായ ആക്രമണമാണിത്. ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ പലസ്തീനികളുടെ കൊലപാതകവും പട്ടിണിയും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഫാമിൻ റിവ്യൂ കമ്മിറ്റി ഗാസ ഗവർണറേറ്റിൽ ക്ഷാമം നിലവിൽ നടക്കുന്നതായി നിർണയിച്ചിട്ടുണ്ട്. ആ സമയത്ത് Deir al Balah, Khan Younis ഏരിയകളിൽ വരും ആഴ്ചകളിൽ ക്ഷാമത്തിന്റെ പരിധി ഗുരുതരമായി മറികടക്കുമെന്നും അന്ന് കമ്മിറ്റി പ്രവചിച്ചിരുന്നു. ഇസ്രായേൽ സർക്കാരിന്റെ ലക്ഷ്യം പക്ഷേ ഈ സാഹചര്യത്തിലും വ്യക്തമായിരുന്നു: ഗാസയിലെ പലസ്തീനികളുടെ നാശം. അത് തുടർന്നും കാണുമ്പോൾ കമ്മീഷൻ ഇതിനെ വംശീയ കൂട്ടക്കൊലയായിട്ടാണ് കണക്കാക്കുന്നത് എന്ന്. അങ്ങനെ റിപ്പോർട്ടിൽ ഇത് വംശീയ കൂട്ടക്കൊലയാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഒരുപക്ഷെ ആധികാരികമായി യു എൻ്റെ ആദ്യമായിട്ടുള്ളൊരു വംശീയ കൂട്ടക്കൊലയാണ് എന്ന, ജനോസൈഡാണ് എന്ന പ്രഖ്യാപനം. ഞങ്ങളുടെ റിപ്പോർട്ടിൽ ഇസ്രായേൽ അധികാരികളും ഇസ്രായേൽ സുരക്ഷാ സേനകളും ഗാസ മുനമ്പിലെ പലസ്തീനികൾക്കെതിരെ ഇനി പറയുന്ന വംശഹത്യാ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഇത് കമ്മീഷൻ പറയുന്നതാണ്. ഇനി അക്കമിട്ട് പറയുന്ന ആ കാര്യം: ഒന്ന്, ഗാസയിലെ ജനങ്ങളെ കൂട്ടമായി കൊല്ലുക. രണ്ട്, ഗാസയിലെ ജനങ്ങൾക്ക് ഗുരുതരമായ ശാരീരികമോ മാനസികമോ ആയ ഉപദ്രവം ഏൽപ്പിക്കുക. മൂന്ന്, ഗാസ ജനതയുടെ ജീവിത സാഹചര്യങ്ങൾ ബോധപൂർവം ആസൂത്രിതമായി നശിപ്പിക്കാൻ കണക്കുകൂട്ടിയുള്ള സാഹചര്യം സൃഷ്ടിക്കുക, പ്രതിബന്ധങ്ങൾ അവരുടെ ജീവിതത്തിൽ ഏർപ്പെടുത്തുക, അതിലൂടെ ഭാഗികമോ പൂർണ്ണമോ ആയ ശാരീരിക നാശത്തിന് കാരണമാവുക. നാല്, ഗാസക്കുള്ളിലെ ജനനങ്ങൾ തടയാൻ ഉദ്ദേശിച്ചിട്ടുള്ള ക്രൂരമായ നടപടികൾ. വംശഹത്യയുടെ ഉദ്ദേശത്തെക്കുറിച്ച് എന്താണ് കണ്ടെത്തൽ എന്താണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. ഇസ്രായേൽ അധികാരികളുടെ പ്രസ്താവനകൾ വംശഹത്യ എന്ന ഉദ്ദേശത്തിന്റെ നേരിട്ടുള്ള തെളിവാണ് എന്ന് കമ്മീഷന് ബോധ്യമായി. പെരുമാറ്റത്തിന്റെ മാതൃക കൂട്ടക്കൊലയുടെ ഉദ്ദേശത്തിന്റെ പരോക്ഷ തെളിവാണ്. മൊത്തം തെളിവുകളിൽ നിന്ന് വംശഹത്യക്കുള്ള ഉദ്ദേശമാണ് ഏക ന്യായമായ നിഗമനമെന്ന് കമ്മീഷൻ കണ്ടെത്തി. ന്യായമെന്ന്, അതായത് ഇസ്രായേൽ പറയുന്ന ന്യായം. അതിനാൽ ഇസ്രായേൽ അധികാരികളും സുരക്ഷാ സേനകളും ഗാസയിലെ പലസ്തീനികളെ ഭാഗികമായോ പൂർണ്ണമായോ നശിപ്പിക്കാനുള്ള വംശഹത്യയുടെ ഉദ്ദേശം വഹിക്കുന്നു എന്ന്, അത് മുൻനിർത്തി പ്രവർത്തിക്കുന്നു എന്ന് കമ്മീഷൻ നിഗമനത്തിൽ എത്തുന്നു. ഇസ്രായേലിൻ്റെ രാഷ്ട്രീയ സൈനിക നേതാക്കൾ ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ ഏജന്റുമാരാണെന്നും അതിനാൽ അവരുടെ പ്രവൃത്തികൾ ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നും കമ്മീഷൻ കണ്ടെത്തി. അതിനാൽ ഗാസയിലെ പലസ്തീനികൾക്കെതിരായ കൂട്ടക്കൊല തടയുന്നതിലും വംശഹത്യ നടത്തുന്നതിലും കൂട്ടക്കൊലയ്ക്ക് ശിക്ഷ വിധിക്കുന്നതിലും പരാജയപ്പെട്ടതിന് ഇസ്രായേൽ രാഷ്ട്രം ഉത്തരവാദി ആണ് എന്ന് കമ്മീഷന് ബോധ്യപ്പെട്ടു. അടുത്തതായി കൂട്ടക്കൊലയുടെയും വംശഹത്യയുടെയും പ്രേരണയെക്കുറിച്ചാണ്. ഇസ്രായേലിൻ്റെ പ്രസിഡന്റ് ഐസക് ഹെർസോഗ്, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, അന്നത്തെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉൾപ്പെടെ നിരവധി ഇസ്രായേൽ രാഷ്ട്രീയ സൈനിക നേതാക്കൾ വംശഹത്യക്ക് പ്രേരണ നൽകിയിട്ടുണ്ട് എന്ന് കണ്ടെത്തുന്നു. ഈ പ്രേരണയെ ശിക്ഷിക്കാൻ ഇസ്രായേൽ അധികാരികൾ നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നും കമ്മീഷന് ബോധ്യമായി. അത് ശിക്ഷിക്കാൻ ഇസ്രായേലിന് കഴിയില്ല. ഇസ്രായേൽ തന്നെയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അവരുടെ ലക്ഷ്യം അതാണ്. അതുകൊണ്ട് അവരുടെ നേതാക്കൾ അതിന് ഉപകരണമായി പ്രവർത്തിക്കുന്നു. ഈ റിപ്പോർട്ട് ഏതാണ്ട് രണ്ട് വർഷത്തെ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് കമ്മീഷൻ അന്വേഷണം ആരംഭിച്ചു. ഇതുവരെ പതിനാറായിരത്തിലധികം തെളിവുകൾ അവർ കണ്ടെത്തി ശേഖരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ കമ്മീഷൻ മൂന്ന് റിപ്പോർട്ടുകളും മൂന്ന് പേപ്പറുകളും പ്രസിദ്ധീകരിച്ചു. ഈ റിപ്പോർട്ടിലെ തങ്ങളുടെ കണ്ടെത്തലുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ പ്രസിദ്ധീകരിച്ച എല്ലാ റിപ്പോർട്ടുകളിലെ വസ്തുതാപരമായ കണ്ടെത്തലുകളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ജനറൽ അസംബ്ലിയിലേക്കുള്ള ഞങ്ങളുടെ വരാനിരിക്കുന്ന നിർദ്ദിഷ്ട റിപ്പോർട്ടുകളിലെ കണ്ടെത്തലുകളും അടിസ്ഥാനമാക്കിയാണ് എന്നും ഇത് സമർപ്പിക്കുന്നു എന്നുമാണ് കമ്മീഷൻ പറയുന്നത്. ഈ റിപ്പോർട്ടിലെ വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഇരുപത്തഞ്ച് ജൂലൈ വരെ ഗാസ മുനമ്പിലെ വംശഹത്യയുടെയും കൂട്ടക്കൊലയുടെയും വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടാണ്. എങ്കിലും പലസ്തീനികളെ മുഴുവനായി നശിപ്പിക്കാനുള്ള പ്രത്യേക ഉദ്ദേശം ഇസ്രായേലിൻ്റെ ബാക്കി അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലെ, അതായത് വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറൂസലേം ഉൾപ്പെടെയുള്ള പ്രവർത്ത സ്ഥലങ്ങളിലെ പ്രവർത്തനങ്ങളെ നിയ നിർണ്ണയിക്കുന്നു, നിയന്ത്രിക്കുന്നു എന്ന് കമ്മീഷൻ ഗുരുതരമായ ആശങ്ക മുന്നോട്ട് വെക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിലെ സംഭവങ്ങൾ ഒറ്റപ്പെട്ടവയല്ല എന്ന് പ്രത്യേകം പരാമർശിക്കുന്നു. അത് ആസൂത്രിതമാണ്. പലസ്തീൻ ജനതയെ അവരുടെ ഭൂമിയിൽ നിന്ന് നീക്കം ചെയ്യുകയും പകരം മറ്റുള്ളവരെ സ്ഥാപിക്കുകയും ചെയ്യേണ്ട ഒരു പ്രത്യയശാസ്ത്രത്തിന് കീഴിൽ ദശാബ്ദങ്ങളോളം നിയമവിരുദ്ധമായ അധിനിവേശവും അടിച്ചമർത്തലും നടന്നു വരികയാണ്. എല്ലാ അംഗരാഷ്ട്രങ്ങളും, പ്രത്യേകിച്ച് ഇസ്രായേലിന് മേൽ സ്വാധീനമുള്ളവ, ഗാസയിൽ പൗരന്മാരെ കൊല്ലുന്നതും ഉപദ്രവിക്കുന്നതും ഉടൻ നിർത്താൻ, ഗാസയിലേക്ക് മാനുഷിക സഹായം ഉറപ്പാക്കാൻ, ജീവന്റെ കൂടുതൽ നാശം തടയാൻ, ജനസംഹാരണ പ്രവർത്തനത്തിന്, ജനനങ്ങൾ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് സംഭാവന ചെയ്യാൻ സാധ്യതയുള്ള ആയുധ കൈമാറ്റങ്ങളോ സാമ്പത്തിക സഹായമോ നിർത്തിവെക്കാൻ ഞങ്ങൾ ശുപാർശ ചെയ്യുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായതും മാനുഷികവുമായ വശം. വംശഹത്യ കൺവെൻഷൻ മനുഷ്യരാശിയുടെ ഏറ്റവും ഇരുണ്ട അധ്യായങ്ങളിൽ നിന്നാണ് ഉടലെടുത്തത്. ഇന്ന് നെവർ എഗെയിൻ എന്ന വാഗ്ദാനം ലോകത്തിൻ്റെ കണ്ണുകൾക്ക് മുന്നിൽ ലംഘിക്കപ്പെടുന്നതും പരീക്ഷിക്കപ്പെടുന്നതും ഞങ്ങൾ കാണുകയാണ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യ ഒരു ധാർമ്മിക അപമാനവും നിയമപരമായ അടിയന്തരാവസ്ഥയുമാണ്. അംഗരാഷ്ട്രങ്ങൾ ഇപ്പോൾ പ്രവർത്തിക്കണം. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഇതിനെ വംശഹത്യയായി പ്രഖ്യാപിക്കാൻ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കൂട്ടക്കൊല തടയാൻ തങ്ങളുടെ അധികാരത്തിനുള്ളിലുള്ള എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കാൻ എല്ലാ രാഷ്ട്രങ്ങൾക്കും ബാധ്യതയുണ്ട്. അതുകൊണ്ട് ഗാസയിൽ മാത്രമല്ല, മുഴുവൻ അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലും കുറ്റകൃത്യങ്ങളുടെ ഉത്തരവാദിത്തം ഇസ്രായേലിനാണ്. അത് നമുക്ക് ലോകത്തിന് മുന്നിൽ തിരിച്ചറിയുന്ന ഒരു റിപ്പോർട്ടാണ് സമർപ്പിച്ചത്, NAVI PILLAയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി സമർപ്പിച്ചത്. ഈ അന്വേഷണ റിപ്പോർട്ട് ലോകത്തിൻ്റെ കണ്ണു തുറപ്പിക്കുമോ എന്ന് വീണ്ടും നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷ ഉയർത്തേണ്ട ഒരു സാഹചര്യമാണ്. കാരണം മറ്റ് പ്രതീക്ഷകളൊന്നുമില്ല. നെതന്യാഹുവും ഇസ്രായേലും വീണ്ടും വീണ്ടും അവരുടെ ക്രൂരത ആവർത്തിക്കുന്നു. യു എസും TRUMP ഉം അതിനെല്ലാ പിന്തുണയും നൽകുന്നു, അങ്ങോട്ട് പോയി പിന്തുണ നൽകുന്നു. ഈ സാഹചര്യത്തിലും ലോകം നിസ്സംഗമായി നിൽക്കുന്നു എന്ന് പറയാൻ കഴിയാത്ത ചില ചലനങ്ങളുണ്ട് എന്നുള്ളതാണ് പ്രതീക്ഷ. അത് പാശ്ചാത്യ രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനിലെ രാഷ്ട്രങ്ങൾ എടുക്കുന്ന നിലപാടുകൾ, അത് കഴിഞ്ഞ് ഇപ്പോൾ യു എൻ വീണ്ടും ഒരു റിപ്പോർട്ടുമായി വരുന്നു. യു എൻ നിരന്തരമായി തുടക്കം മുതലേ പറയുന്നുമുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇനി ശുഭകരമായ ഒരു നാളെയിലേക്കുള്ള വാതിൽ തുറക്കാൻ ഈ കമ്മിറ്റി റിപ്പോർട്ട് കാരണമാകുമോ എന്നുള്ള പ്രതീക്ഷ നമുക്ക് ബാക്കി വയ്ക്കാം. നന്ദി, നമസ്കാരം.